ക്രിസ്തു യേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഈ എപ്പിസോഡിലൂടെ യോഹന്നാൻ ഒന്നിന്റെ വാക്യം ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള ഭാഗങ്ങളിൽ നിന്നും ഏതാനും ഇൻട്രസ്റ്റിംഗ് പോയിന്റുകൾ വിശദമാക്കുന്നതായിരിക്കും. ആദ്യം വാക്യം ഒൻപത് നോക്കാം. ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു എന്ന് മലയാളം പരിഭാഷയിൽ കാണുന്നതിനെ തിരുത്തേണ്ടതുണ്ട്. ശരിയായ പരിഭാഷ വരേണ്ടത് ഇങ്ങനെയാണ്: ലോകത്തിലേക്ക് വരുന്ന ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായിരുന്നു അവൻ എന്നാണ് ശരിയായ പരിഭാഷ വരേണ്ടത്. അതായത് ഒരേയൊരു സത്യവെളിച്ചം ആയ ഏലോഹീം ലോകത്ത് പ്രപഞ്ച സൃഷ്ടി മുതൽ ഉണ്ടായിരുന്നു എന്നാണ്. ഈ സത്യവെളിച്ചം ലോകത്തിൽ മനുഷ്യനായി പിറക്കുന്ന സകലർക്കും ആത്മീയ വെളിച്ചം നൽകി പ്രകാശിപ്പിക്കേണ്ട വെളിച്ചമാണെന്നാണ് അപ്പോസ്തോലൻ ഇവിടെ വ്യക്തമാക്കുന്നത്. ഈ വാക്യത്തിലെ മലയാളം പരിഭാഷ കറക്റ്റ് ആയിട്ട് വന്നില്ല. ഇനി അടുത്തത് വാക്യം പത്തിൽ പറയുന്നത്, അവൻ ലോകത്തിൽ ഉണ്ടായിരുന്നു, ലോകം അവൻ മുഖാന്തരം ഉളവായി, ലോകമോ അവനെ അറിഞ്ഞില്ല. ഉത്പത്തിയിൽ ലോകത്തിന്റെ വെളിച്ചമായി ലോകത്തുണ്ടായിരുന്ന ഈ എലോഹിമിലൂടെ സകലതും നിലവിൽ വന്നു എന്നും, എന്നാൽ ലോകം ഈ വെളിച്ചമായ ഏലോഹിമിനെ തിരിച്ചറിഞ്ഞില്ല, മനസ്സിലാക്കിയില്ല എന്നാണ് അപ്പോസ്തോലൻ ഇവിടെ പ്രസ്താവിക്കുന്നത്. വാക്യം പതിനൊന്നിൽ പറയുന്നത്, അവിടുന്ന് സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല എന്ന്. ഹീബ്രു വിവർത്തനത്തിൽ കാണുന്നത് അവിടുന്ന് സ്വന്തം ഹോംലാൻഡിൽ അഥവാ സ്വന്ത ഭവനത്തിൽ വന്നു എന്നും സ്വന്ത ജനം അവിടുത്തെ തിരസ്കരിച്ചു എന്നുമാണ്. അതായത് ഉത്പത്തിയിൽ ലോകത്തിന്റെ വെളിച്ചമായി ഇരുന്നവൻ യഹൂദന്മാരുടെ നടുവിലേക്ക് അവരുടെ ഏലോഹീം ആയ Yehova തന്നെ മനുഷ്യനായി വന്നു എന്നാണ് അപ്പോസ്തോലൻ പറയുന്നത്. പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നത്, അവിടുത്തെ കൈക്കൊണ്ടു അവിടുത്തെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കൾ ആകുവാൻ അവൻ അധികാരം കൊടുത്തു എന്നാണ്. ഇവിടെ നാം വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. ആദിയിൽ ദൈവം മനുഷ്യരെ സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച് ഭൂമിയുടെ മേൽ ദൈവമക്കളുടെ അധികാരത്തോടെ വാഴാൻ നിയോഗിച്ചു. എന്നാൽ ദൈവത്തോടുള്ള അനുസരണക്കേട് മൂലം നഷ്ടമായ ദൈവമക്കൾ എന്ന അതേ പദവിയും അധികാരവുമാണ് ഇവിടെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക്, യേശുവിനെ കൈക്കൊള്ളുന്നവർക്ക് തിരികെ ലഭിക്കുന്നത്. ഈ വാക്യത്തിൽ പറയുന്ന ദൈവമക്കളുടെ അധികാരം എന്നതിലെ അധികാരം എന്ന പദത്തിന് ഹീബ്രുവിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം മീംശാല എന്നതിന്റെ അർത്ഥം രാജാക്കന്മാരെ പോലെ വാഴേണ്ടതിനുള്ള അധികാരം എന്നാണ്. ഇത് ശരിയായി മനസ്സിലാക്കുവാൻ ഉത്പത്തി ഒന്നിന്റെ പതിനാറിൽ ആകാശവിതാനത്തിൽ സൂര്യനെയും ചന്ദ്രനെയും ഉണ്ടാക്കി കൽപ്പിച്ചത് രാത്രിയെയും പകലിനെയും വാഴുക എന്നാണ്. ഒന്നിന്റെ പതിനാറിലെ വാഴുക എന്നർത്ഥം വരുന്ന മീംശാല എന്ന ഹീബ്രു പദം തന്നെയാണ് യോഹന്നാൻ ഒന്നിന്റെ പന്ത്രണ്ടാം വാക്യത്തിലെ ഹീബ്രു വിവർത്തനത്തിലും ഉപയോഗിച്ചിരിക്കുന്നത്. ആദിയിൽ മനുഷ്യനെ ഉണ്ടാക്കിയത് ഭൂമിയിൽ വാഴുവാൻ ആയിട്ടാണ്.
ഏകസത്യ ഏലോഹിം രാജാവിന്റെ കീഴിൽ രാജാക്കന്മാരായി വാഴുവാൻ മനുഷ്യനെ സൃഷ്ടിച്ചു. ഇവിടെ മനസ്സിലാക്കേണ്ട സത്യം, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്കു ലഭിക്കുന്നത് ഏദനിലെ അതേ ദൈവമക്കളുടെ അധികാരമാണ്. അതായത് ആദിയിൽ മനുഷ്യൻ ഉണ്ടായിരുന്ന ദൈവത്തിന്റെ മക്കൾ എന്ന പദവിയും രാജാതി രാജാവായ ദൈവത്തോട് ഒത്ത് വാഴുന്നതിനുള്ള അധികാരവുമാണ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്കു മടക്കി ലഭിക്കുന്നത്. ഇവിടെ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, യേശുക്രിസ്തു ദൈവം അല്ലെന്ന് പറയുന്നവർക്ക് എങ്ങനെ ദൈവമക്കൾ എന്ന പദവിയും മക്കളുടെ അധികാരവും ലഭിക്കും? ദൈവം മനുഷ്യനായി അവതരിച്ചതുകൊണ്ടാണ്, അഥവാ യേശുക്രിസ്തു ദൈവം ആയതുകൊണ്ടാണ് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ ദൈവമക്കൾ ആകുന്നതും ഏദൻ തോട്ടത്തിൽ നഷ്ടമായ പദവിയും മക്കളുടെ അധികാരവും തിരികെ ലഭിക്കുന്നതും. വാക്യം പതിമൂന്നിൽ പറയുന്നത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത് എന്ന്. അതായത് യെഹോവയായ ഏലോഹിമിൽ നിന്നത്രേ ജനിച്ചത് എന്നാണ് അപ്പോസ്തോലൻ പറയുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട വസ്തുത, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ ദൈവത്തിൽ നിന്നും ജനിക്കണമെങ്കിൽ നാം വിശ്വസിക്കുന്ന യേശുക്രിസ്തു ദൈവം ആയിരിക്കണം. അല്ലാത്തപക്ഷം നാം ദൈവത്തിൽ നിന്നും ജനിക്കില്ല. ഈ വാക്യം വളരെ സ്പഷ്ടമായി വെളിപ്പെടുത്തുന്നത് യേശുക്രിസ്തു Israel ഇന്റെ ദൈവമായ ഏലോഹീം അഥവാ Yehova തന്നെ ആയിരുന്നു എന്നാണ്. യേശുക്രിസ്തു ദൈവം അല്ലെന്നു പറയുന്നവർ ഈ ചോദ്യത്തിന് ഉത്തരം പറയണം. നിങ്ങളുടെ ആശയത്തിലെ ദൈവം അല്ലാത്ത യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ ദൈവത്തിൽ നിന്ന് ജനിക്കുന്നു? ഇതിന്റെ ഉത്തരം നിങ്ങളുടെ ചിന്തയ്ക്കായി വിടുന്നു. വാക്യം പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള ഹീബ്രു മാനസ്ക്രിപ്റ്റ് ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിൽ വിശദീകരിക്കുന്നതായിരിക്കും.